വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന പോരാളിയെ കേരളം അറിഞ്ഞതും വിളിച്ചതും VS എന്ന രണ്ടക്ഷര പേരിലായിരുന്നു. വേലിക്കകത്ത് ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ 1923 ഒക്ടോബർ 20-ന് ജനിച്ച അച്യുതാനന്ദന് നാലാം വയസ്സിൽ അമ്മയെയും 11-ാം വയസ്സിൽ അച്ഛനെയും നഷ്ടമായി. സ്കൂൾ പഠനം അവസാനിപ്പിക്കേണ്ടി വന്നതോടെ അച്യുതാനന്ദന് മൂത്ത ജ്യേഷ്ഠന്റെ തയ്യൽക്കടയിൽ സഹായിയായി കൂടി. പിന്നീട് അടുത്തുതന്നെയുള്ള കയർ ഫാക്ടറിയിൽ തൊഴിലാളിയായി ജോലിയിൽ പ്രവേശിച്ചു. 1940-ൽ തന്റെ 17-ാമത്തെ വയസ്സിൽ VS party അംഗത്വം നേടിയത് സാക്ഷാൽ സഖാവ് P. കൃഷ്ണപിള്ളയിൽ നിന്നാണ്. VS Alappuzha ജില്ലയിലെ പാർട്ടി പ്രവർത്തനങ്ങളിലെ സജീവ സാന്നിധ്യമായി. വളരെ വേഗത്തിൽ തന്നെ കൃഷ്ണപിള്ള അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ ശ്രദ്ധയാകർഷിച്ചു. തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിലും സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിലുമുള്ള മികവ് വളരെ പെട്ടെന്നു തന്നെ VSനെ ജനങ്ങളുടെ പ്രിയങ്കരനായ നേതാവാക്കി മാറ്റി. ജനങ്ങളുടെ ഇടയിൽ ജീവിച്ചുകൊണ്ടാണ് VS തന്റെ ഭാവി രാഷ്ട്രീയ ജീവിതത്തിനുവേണ്ട ഇന്ധനം കണ്ടെത്തിയതും. AKG, EMS, TV Thomas തുടങ്ങിയ അതികായന്മാർ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ നിറഞ്ഞുനിൽക്കുന്ന കാലമാണ്. പാർട്ടി വലിയ വെല്ലുവിളികൾ നേരിടുന്ന കാലം. സൈദ്ധാന്തിക വിശദീകരണങ്ങളിലൂടെ ആവേശോജ്വലമായ പ്രസംഗങ്ങളിലൂടെ ജനമനസ്സുകളിലേക്ക് കടന്നുകയറി ആദർശ രാഷ്ട്രീയത്തിന് ഇടം നേടിക്കൊടുത്തു ഈ നേതാക്കന്മാർ. ചെറുപ്പക്കാരനായ VS പ്രവർത്തിച്ചതാവട്ടെ ജനങ്ങളുടെ ഇടയിലും. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ആരംഭഘട്ടം മുതൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചതിനാലാവും VS എന്നും ജനങ്ങൾക്കിടയിൽ അനായാസം ലയിച്ചുചേർന്നിരുന്നു. ഈ അനുഭവങ്ങളുടെ കരുത്താണ് പിന്നീട് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായും ഒക്കെ പ്രവർത്തിക്കുമ്പോൾ സഹായകമായത്. സൈദ്ധാന്തികനായി അറിയപ്പെട്ടില്ലെങ്കിലും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതിരുന്ന നേതാവായിരുന്നു VS. പാർട്ടിയുടെ ആദർശങ്ങളിൽ വെള്ളം ചേർക്കുന്നവർക്കെതിരെ കർക്കശമായ നിലപാടുകൾ സ്വീകരിച്ച VS ഒരു ഘട്ടത്തിൽ പാർട്ടിയിൽ തന്നെ എതിരാളികളെ അടിച്ചൊതുക്കാൻ ഇതേ വടി തന്നെ ഉപയോഗിച്ചു. 1980 മുതൽ 1992 വരെ തുടർച്ചയായി 12 വർഷം സംസ്ഥാന സെക്രട്ടറിയായിരുന്നു. പ്രതാപകാലത്ത് പാർട്ടിയിലെ എതിരാളികളെ നേരിടാൻ VS ഉപയോഗിച്ചിരുന്ന അച്ചടക്കത്തിന്റെ വാൾ പിന്നീട് അദ്ദേഹത്തിനു നേരെയും ദയാരഹിതമായി ഉപയോഗിക്കപ്പെട്ടു എന്നത് വിധിവൈപരീത്യമായി. അതിദീർഘമായ രാഷ്ട്രീയ പൊതുപ്രവർത്തന കാലയളവ് VSനുണ്ടെങ്കിലും താരതമ്യം ചെയ്യുമ്പോൾ അത്ര ദീർഘമായ പാർലമെന്ററി രാഷ്ട്രീയ ജീവിതം ഇല്ലെന്നു കാണാം. 1965-ൽ മത്സരരംഗത്തേക്കിറങ്ങിയെങ്കിലും ആദ്യ വിജയം അമ്പലപ്പുഴ നിയോജകമണ്ഡലത്തിൽ നിന്ന് 1967-ലായിരുന്നു. 1970-ൽ വിജയം ആവർത്തിച്ച് കേരള നിയമസഭയിൽ വീണ്ടും എത്തിയെങ്കിലും 1977-ൽ വീണ്ടും പരാജയപ്പെട്ടു. ഒരു നീണ്ട കാലത്തെ വിടവിനു ശേഷം പിന്നീട് മത്സരരംഗത്തേക്ക് VS വരുന്നത് 1991-ൽ മാരാരിക്കുളത്താണ്.
1991-ൽ വിജയിച്ചെങ്കിലും 1996-ലെ മാരാരിക്കുളത്തെ പരാജയം കേരളത്തിലെ സിപിഎമ്മിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി. പാർട്ടിയിലെ വിഭാഗീയതയെക്കുറിച്ച് മാധ്യമങ്ങളിൽ തുടർച്ചയായി വാർത്തകൾ വന്നുതുടങ്ങി. ഈ കഥയിൽ ഒരു പക്ഷത്ത് എന്നും വി.എസ്. ഉണ്ടായിരുന്നു. വെട്ടിനിരത്തലുകളും തുടർച്ചയായ പ്രതികാരനടപടികളും സിപിഎമ്മിൽ പതിവായി. 2001, 2006, 2011, 2016 വർഷങ്ങളിൽ തുടർച്ചയായി നാല് തവണ മലമ്പുഴയെ പ്രതിനിധാനം ചെയ്ത് കേരള നിയമസഭയിൽ എത്തിയ വി.എസ്. 2006-ൽ മുഖ്യമന്ത്രിയുമായി. 2001 മുതൽ 2006 വരെ നിയമസഭയ്ക്ക് അകത്തും പുറത്തും പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ വി.എസ്. നയിച്ച പോരാട്ടങ്ങൾ അദ്ദേഹത്തെ കേരളത്തിൽ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് നേതാവിനും കൈവരിക്കാനാവാത്ത ജനപിന്തുണയിലേക്കെത്തിച്ചു. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ സഖാവ് പിണറായി വിജയൻ പാർട്ടിയിലും പിടിമുറുക്കിത്തുടങ്ങിയ സമയമായിരുന്നു അത്. ചെറുപ്പക്കാരായ എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ നേതാക്കളെപ്പോലും നാണിപ്പിക്കുന്ന സമരവീര്യത്തോടെ വി.എസ്. കേരളം നിറഞ്ഞപ്പോൾ കുറച്ചുകാലത്തേക്കെങ്കിലും സിപിഎം എന്നാൽ വി.എസ്. എന്നായി മാറി. വി.എസ്. പിണറായി പോരാട്ടം രൂക്ഷമായതോടെ 2006-ൽ പാർട്ടി വി.എസിന് സീറ്റ് നിഷേധിച്ചു. ഒരു സ്ഥാനാർത്ഥിക്കുവേണ്ടി കേരളം മുഴുവൻ തെരുവിലിറങ്ങുന്ന അത്ഭുതകരമായ സംഭവവികാസങ്ങൾക്കാണ് തുടർന്ന് കേരളം സാക്ഷ്യം വഹിച്ചത്. കാര്യങ്ങൾ കൈവിട്ടുപോകുമെന്ന് തിരിച്ചറിഞ്ഞ നേതൃത്വം ജനവികാരത്തിനു വഴങ്ങുകയും മലമ്പുഴയിൽ നിന്നു ജയിച്ചുകയറിയ വി.എസ്. കേരളത്തിലെ ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രിയായി 82-ാം വയസ്സിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുകയും ചെയ്തു. 2011-ലും വി.എസ്. വിജയിച്ചെങ്കിലും എൽഡിഎഫ് പ്രതിപക്ഷത്തിലായിരുന്നു. മൂന്നാം തവണയും പ്രതിപക്ഷ നേതാവായതോടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായിരുന്ന ആളായി വി.എസ്. മാറി. പാർട്ടിയിൽ സഖാവ് പിണറായി വിജയൻ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത അധികാരകേന്ദ്രമായി വളർന്നതോടെ വി.എസിന്റെ പോരാട്ടങ്ങൾക്കു ശക്തി കുറഞ്ഞു. വി.എസിന്റെ ശക്തിയായി ഇടം വലം നിന്നിരുന്ന നേതാക്കളെയും അനുചരരെയും ഒതുക്കുകയും പുറത്താക്കുകയും ചെയ്തതോടെ അക്ഷരാർത്ഥത്തിൽ നിരായുധനാക്കപ്പെട്ട അവസ്ഥയിലായി വി.എസ്. കീഴടങ്ങാൻ അറിയാത്തതിനാൽ തോൽക്കുമെന്നുറപ്പിച്ചിട്ടും പാർട്ടിക്കകത്തെ തന്റെ പോരാട്ടം വി.എസ്. തുടർന്നു. പ്രശസ്ത സാഹിത്യ നിരൂപകനായിരുന്ന പ്രൊഫസർ എം.എൻ. വിജയൻ ഇക്കാലത്ത് വി.എസിനെ വിശേഷിപ്പിച്ചത് പരാജയം ഭക്ഷിച്ചു ജീവിക്കുന്ന നേതാവാണ് വി.എസ്. എന്നായിരുന്നു. 2016-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 92-കാരനായ വി.എസ്. അതിശക്തമായി പ്രചാരണരംഗത്ത് പാർട്ടിയെയും മുന്നണിയെയും നയിച്ചു. മലമ്പുഴയിൽ നിന്നു വിജയം ആവർത്തിച്ച് നിയമസഭയിൽ എത്തിയെങ്കിലും മുഖ്യമന്ത്രിയായത് സഖാവ് പിണറായി വിജയൻ ആയിരുന്നു. തുടർന്നുള്ള 5 വർഷം ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്ന അലങ്കാരപ്പദവിയിൽ ഇരുന്ന് പ്രസക്തി നഷ്ടപ്പെട്ട് രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പിന്തള്ളപ്പെട്ടു പോവുകയായിരുന്നു കേരളം കണ്ട ഏറ്റവും ജനകീയനായ രാഷ്ട്രീയ നേതാവ്. അസാധാരണമായ വിധത്തിൽ രൂപാന്തരീകരണം സംഭവിച്ച കേരള രാഷ്ട്രീയം വി.എസ്. എന്ന നേതാവിന്റെ അസാന്നിധ്യത്തെ വലിയ തോതിൽ അനുഭവിച്ചറിഞ്ഞ കാലമായിരുന്നു പിന്നീട് കടന്നുപോയത്. മൂലധാരാ രാഷ്ട്രീയം മൂലധന ശക്തികൾക്കൊപ്പം സഞ്ചരിക്കാനും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ തിരഞ്ഞെടുപ്പുകാലത്ത് മാത്രം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്ന കാലത്തായിരുന്നു പ്രതിരോധത്തിന്റെയും പ്രതിഷേധത്തിന്റെയും ശബ്ദമുയർത്തിക്കൊണ്ട് വി. എസ്. തന്റെ രാഷ്ട്രീയ ജീവിതത്തെ സ്വന്തം പാർട്ടിക്കപ്പുറത്തേക്കും പ്രസക്തിയുള്ളതാക്കി മാറ്റിയത്. അതിവേഗം അത് സാധാരണക്കാരന്റെ ശബ്ദമായി മാറി. കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികതയുടെ അമിതഭാരമില്ലാതെ എന്നാൽ ഇടതുരാഷ്ട്രീയമെന്ന ആദർശധീരതയുടെ നിലപാടുതറയിൽ ഉറച്ചുനിന്നുകൊണ്ട് പ്രായാധിക്യത്തിന്റെ പരാധീനതകൾ പോലും വകവെക്കാതെ വി. എസ്. അനീതിയുടെ മതികെട്ടാൻ മലനിരകളിലേക്ക് പോരാട്ടം നയിച്ചു. അധികാരത്തണലിൽ തഴച്ചുവളർന്ന ഭൂമിക്കയ്യേറ്റങ്ങൾക്കെതിരെ പ്രതിരോധം തീർത്തു. രാഷ്ട്രീയ ദുരഹങ്കാര പ്രമത്തതയിൽ ചവിട്ടിമെതിക്കപ്പെട്ട ജീവിതങ്ങൾക്കുവേണ്ടി നിരന്തരം ശബ്ദമുയർത്തി. അധികാരവും അഴിമതിയും കൈകോർക്കുന്ന ഇടങ്ങളിലെല്ലാം കടന്നുചെന്ന് പ്രതിരോധത്തിന്റെ വൻമതിലുകൾ തീർത്തു. പാർട്ടിക്കപ്പുറം വളർന്നുവന്ന ജനപിന്തുണ പാർട്ടിയിലെ പ്രമുഖർക്കു തലവേദനയായപ്പോൾ വൃദ്ധപോരാളിക്ക് ആയുധവും വെടിമരുന്നും തന്ത്രങ്ങളും പകർന്നു ശക്തിയേകിയ കൂട്ടാളികളെ പാർട്ടി തന്നെ ഒന്നൊന്നായി വെട്ടിമാറ്റി. 1964-ൽ സിപിഐ ദേശീയ കൗൺസിലിൽ നിന്ന് പ്രതിഷേധിച്ചു ഇറങ്ങിപ്പോയി സിപിഎം എന്ന പാർട്ടി രൂപവത്കരിക്കാൻ മുൻകൈയെടുത്ത 32 നേതാക്കന്മാരിൽ ഒരാളായ വി. എസ്. അച്യുതാനന്ദൻ ഒറ്റപ്പെട്ടെന്നു തിരിച്ചറിഞ്ഞപ്പോഴും കീഴടങ്ങാൻ തയ്യാറായില്ലായിരുന്നു. ജനങ്ങളുടെ ഇടയിൽ ജനങ്ങൾക്കുവേണ്ടി ജീവിച്ച നേതാവിന് പോരാട്ടം തുടരാൻ ജനങ്ങളുടെ പിന്തുണ മാത്രം മതിയായിരുന്നു. അന്ന് ദേശീയ കൗൺസിലിൽ നിന്നിറങ്ങിപ്പോയ 32 പേരിൽ അവസാനത്തെയാളും യാത്ര പറയുമ്പോൾ സിപിഎമ്മിന്റെ സമരചരിത്രത്തിലെ ജ്വലിക്കുന്ന ഒരധ്യായം കൂടി അവസാനിക്കുകയാണ്. പുന്നപ്ര വയലാർ സമരത്തിലൂടെ സ്ഫുടം ചെയ്തെടുത്ത ജീവിതം തലയുയർത്തി നടക്കാനാണ് വി. എസിനെ പഠിപ്പിച്ചത്. ആ നടത്തം പിന്നീട് കേരളത്തിലെ മിമിക്രി കലാകാരന്മാരും അനേകം വേദികളിൽ അനുകരിച്ചു കയ്യടി നേടി. നിലയ്ക്കാത്ത രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ തുടരാഖ്യാനങ്ങളായിരുന്നു വി. എസിനെ കേരളത്തിന്റെ സാമൂഹിക ജീവിതത്തിലും പൊതുമണ്ഡലത്തിലും അടയാളപ്പെടുത്തിയത്. സമാനതകളില്ലാത്ത ഒത്തുതീർപ്പുകളില്ലാത്ത സമരജീവിതത്തിനു വിരാമമിട്ട് വി. എസ്. എന്ന അതികായൻ നടന്നുമറയുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ അവസാനിക്കുന്നത് ഐതിഹാസികമായ ഒരു കാലം കൂടിയാണ്. ഇപ്പോൾ പാർട്ടിയുടെ ചരിത്രത്തിന്റെ ഭാഗമായ ഏറ്റവും ജനകീയനായ സഖാവ് സമരപോരാട്ടങ്ങളുടെ ഓർമ്മകൾ അവശേഷിച്ചു കടന്നുപോവുമ്പോൾ ആ ശൂന്യത നികത്താനാവില്ലെന്ന് പാർട്ടിയും തിരിച്ചറിയുകയാണ്. സ്വാതന്ത്ര്യസമരസേനാനിയായിരുന്ന ടി. എസ്. തിരുമുൻപ് എഴുതിയ കവിത ഉദ്ധരിച്ചുകൊണ്ട് ഒരിക്കൽ വി. എസ്. പ്രസംഗിക്കുകയുണ്ടായി. തല നരയ്ക്കുവതല്ലെന്റെ വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ലെൻ യുവത്വവും. വി. എസിന്റെ രാഷ്ട്രീയ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നു ഈ കവിതാശകലം. പോരാട്ടത്തിന്റെ ഒരു വിസ്മയകാലമാണ് കടന്നുപോയത്. രണ്ടക്ഷരത്തിൽ ഒരു ജനതയുടെ പ്രതീക്ഷയും പ്രതിഷേധവും അടയാളപ്പെടുത്തിയ കാലം.